ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 12-ാമത്തെ അധ്യായം 22-ാമത്തെ ശ്ലോകം 9-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം മൃഗേന്ദ്ര ഇവ വിക്രാന്തോ നിഷേവ്യോ ഹിമവാനിവ തിദിക്ഷുർവസുധേവാസൗ സഹിഷ്ണു പിതരാവിവ. അസൗ, ഈ പരീക്ഷിത് മഹാരാജാവ് ഇനി വരാൻ പോണ ആളാട്ടോ. ഈ പരീക്ഷിത് എന്ന് പറയുന്നത് ഇപ്പോൾ ജനിച്ചതായിട്ടുള്ള ഉണ്ണിയാണ്. മൃഗേന്ദ്ര ഇവ, മൃഗങ്ങളിൽ ഇന്ദ്രൻ രാജാവാണ്. ആ ഇന്ദ്രൻ എന്നുള്ളത് സിംഹമാണ്. കാട്ടിലെ രാജാവ് സിംഹം. അപ്പോൾ മൃഗേന്ദ്ര ഇവ, സിംഹത്തെ പോലെ, വിക്രാന്തഃ പരാക്രമിയായിരിക്കും. അതാണ് എപ്പോഴും പരാക്രമ സ്വഭാവം കാണിക്കും. എന്തിന്? വേട്ടയ്ക്ക്. ഇത്രയേ ഉള്ളൂ, അല്ലാണ്ടൊരു ക്രൂരൻ അല്ല. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഈ വ്യാഘ്രം, പുലി, ചെന്നായ, അങ്ങനെ ചിലരൊക്കെ സ്വതേ നല്ലതല്ലാത്ത ചീത്ത ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യാറുണ്ട് എന്നാണ്. അതിൽ ചെന്നായെ പോലുള്ളവർ വളരെ മോശമാണ്. അപ്പോൾ അതുപോലെ നല്ല ഈ സിംഹം, പുലിക്കന്നെ അതന്നെ, പുലി ഇപ്പോൾ അമ്മയുടെ വാഹനമാണ്, ദേവിയുടെ വാഹനമാണ്. അപ്പോൾ ആ ഒരു സാത്വിക ഭാവം അതിനുണ്ടാവുന്നതാണ്. നമ്മളെ സംബന്ധിച്ച് അത് ഈ കടുവയും പുലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ കടുവ എന്നുള്ളത് വരയൻ, വലിയ വലിയ മൃഗമാണ്. പുലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാണ്. പുള്ളിപ്പുലി ആയാലും ചീറ്റപ്പുലി, മറ്റേ ചെറിയ കറുത്ത പുലി, കരിമ്പുലി, ഇതൊക്കെ ചെറിയ പൂച്ചയേക്കാൾ മീതെ. അതിന്റെ ഒരു ഇരട്ടിയിൽ പോരാ, ഇരട്ടിയേക്കാൾ കൂടുതലുണ്ടാവും. അങ്ങനെയാണ് വരിക, അല്ലെങ്കിൽ ഇരട്ടിയൊക്കെ ഉണ്ടാവും. കടുവ അത് വരയൻ ആണ്. അപ്പോൾ അത് സ്വതേ സാത്വിക ഭാവ. മറ്റത് കുറച്ചും കൂടി ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എന്നാലും പക്ഷേ ചെന്നായെ പോലെയോ അല്ലെങ്കിൽ ക്രൂര സ്വഭാവമില്ല, വളരെ വ്യത്യാസമുണ്ട്. ഇത് ഈ മൃഗങ്ങളിലുണ്ട് ഈ സാത്വിക ഭാവം, രജോ ഗുണം, അതേപോലെ തമോ ഗുണം. അപ്പം അതിൽ ഈ ഇവർ ആ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് രജോ ഗുണം എടുക്കണ്ടാവാം, ഇല്ല എന്ന് പറയണില്ല. പക്ഷെ എന്നാലും ചെന്നായെ പോലെ നായ്ക്കൾ തമോ ഗുണമാണ്. നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറണമൊന്നും കാര്യമില്ല, അതൊക്കെ വേറെ പ്രശ്നമാണ്. അപ്പോൾ അതുപോലെയല്ല അത്. അപ്പം അങ്ങനെയുള്ള ഈ ഒരു ഭാവത്തിൽ മൃഗങ്ങളിൽ രാജാവാണ് സിംഹം. അതേപോലെ പരാക്രമം കാണിക്കും. അപ്പോൾ വേട്ടയ്ക്ക് മാത്രമേ കാണിക്കൂ എന്ന് പറഞ്ഞാണ്. ഇനി ഹിമവാൻ ഇവ നിഷേവ്യ. ഹിമവാൻ എന്നുള്ളത് പർവ്വതമാണ്. ആ പർവ്വതത്തെ പോലെ നമുക്ക് എല്ലാവരാലും മുഴുവനുമായിട്ടും സേവിക്കാൻ യോഗ്യതയുണ്ട്. അതായത് എന്താ ഹിമവാന്റെ പ്രത്യേകത? മഞ്ഞ് മൂടി കിടക്കണം, ധാരാളം ഗുഹകൾ, അനവധി തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഔഷധമുള്ള 6 തരത്തിൽപ്പെട്ടതായിട്ടുള്ള സസ്യജാലങ്ങൾ, ധാരാളം നീരുറവുകൾ, ശുദ്ധജലം, ഗംഗ തൊട്ടുള്ള ഗംഗ, യമുന, ബ്രഹ്മപുത്ര ഒക്കെ അത്യധികം ശുദ്ധി തരുന്നതായിട്ടുള്ള ഈ ഹിമവാന്റെ നദീസമ്പത്ത്, മരസമ്പത്ത്, പിന്നെ ധാതു, ഏറ്റവും കൂടുതൽ ധാതുക്കളുള്ളത് ഹിമവാനിലാണെന്നാണ് പറയുക. അത് എടുത്താലൊന്നും തീരില്ല, അത്രയും കൂടുതലുണ്ട്. അതേപോലെ തന്നെ പലതും ഹിമവാനിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. സന്യാസിമാർക്ക് തപസ് ചെയ്യാനുള്ള ഗുഹ, ആഹരിക്കാൻ വേണ്ടതായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള വെറൈറ്റീസ് വസ്തുക്കൾ, ശാന്തത, ഭീകരത, അങ്ങനെയല്ല, ഹിമവാനിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. എല്ലാവരാലും എപ്പോഴും സ്തുതിക്കാൻ പാകത്തിന് എത്ര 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 ദേവചൈതന്യങ്ങളാ. കേദാർനാഥിനെ പോലെ ധാരാളം, ബദരീനാഥനെ പോലെ വിഷ്ണുവും ശിവനും ഭഗവതിയും ഒക്കെയുണ്ട്, എല്ലാവരും അവിടെയുണ്ട്. അങ്ങനെയുള്ള എല്ലാവരാലും സേവിക്കപ്പെടുന്നതായിട്ടുള്ള ഹിമവാനെ പോലെ സേവിക്കപ്പെടുക. ഹിമവാൻ ഇവ നിഷേവ്യ. പിന്നെയോ വസുധ ഇവ തിദിക്ഷു, ഭൂമിയെ പോലെ സഹനശക്തിയുള്ള. ഇപ്പൊ നമ്മളിപ്പോ ഈ പരീക്ഷിത് രാജാവിനെ കുറിച്ച് ചീത്ത പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്കിയാ അതൊന്നും രാജാവ് സാരമാക്കുകയേ ഇല്ല. കൊടുക്കാൾ കൊടുക്കാതിരിക്കുക, അങ്ങനെ പലതും ഉണ്ടേ. ചെറിയ ചെറിയ വെച്ചാൽ പലതും സഹിക്കും എന്ന് സാരം. പക്ഷെ അത് ലോകഹിതത്തിന് എതിരാണെങ്കിൽ അതിനെ ശിക്ഷിക്കും, അത് വേണ്ട രീതിയിൽ ചെയ്യും. ഇപ്പൊ സഹനശക്തി വളരെ പേഴ്സണലായിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്താലും അദ്ദേഹത്തിന് വിഷയമല്ല എന്ന് സാരം. സഹനശക്തി വളരെ കൂടുതലാണ്, മറ്റേ ഭൂമിയെ പോലെയുണ്ട്, അത്രയും കൂടുതലാണ്. പിതരൗ ഇവ സഹിഷ്ണുഹു, അപ്പോൾ അച്ഛനമ്മമാരെ പോലെ സഹിക്കുക എന്ന ഒരു ഭാവം. അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ, ഭൂമി മാതാവാണ് ഭാരതാംബ. അപ്പോൾ ഭാസിൽ രതിയുള്ള ഭാവം, അത് ഈ ഭാരതത്തിലെ ജനങ്ങളുടെ പ്രത്യേകതയാണ്. അതിൽ പെട്ടിട്ടില്ലെങ്കിൽ അത് അവർ അതിലേക്ക് ഉൾപ്പെട്ടിട്ടില്ല. എന്തോ ചില രജോ ഗുണം തമോ ഗുണം തമ്മിൽ വല്ലാണ്ട് അവരെ ഭരിക്കണം. അപ്പോൾ അതിൽ നിന്ന് അവരെ കണ്ട് പിൻവലിക്കാൻ സാധിച്ചു എങ്കിൽ അവരും ഇതേപോലെ തന്നെ സാത്വിക ഭാവത്തിലെത്തും. അപ്പോൾ സഹിഷ്ണുത എന്നുള്ളത് അച്ഛനമ്മമാരെ പോലെയും അതേപോലെ ക്ഷമ എന്നുള്ളത് ഈ ഭൂമിയെ പോലെയും വേണം. സഹിക്കുക, ക്ഷമിക്കുക. അപ്പോൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ചിലത് ശിക്ഷിക്കാതെ കണ്ട് തന്നെ നേരെയാവും. ശിക്ഷ കൊടുക്കേണ്ടത് പലതരത്തിലാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളെ അതിനേക്കാൾ കൂടുതൽ പണിയെടുപ്പിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് സേവനം ചെയ്ത് നന്നാക്കാൻ പറ്റുമെങ്കിൽ ശിഷ്ടകാലം നന്നായിട്ട് ജീവിക്കും എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ വധിക്കണ്ട. ആ മാൻ പവറിനെ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ലോകഹിതമായിട്ട് ചെയ്തു തീർത്താൽ മതി. അപ്പോൾ ആ ജീവിതം നഷ്ടാവണില്ല എന്ന കൂടുതൽ ശിക്ഷാവിധികൾ പലതുമുണ്ട്. അതാണ് ഈ ക്ഷമാശീലം. സഹിഷ്ണുത എന്നുള്ളത് ഇപ്പോൾ അച്ഛനമ്മമാരെ കുമാത എന്ന ഭവതി, അത് കുപിത എന്ന ഭവതി എന്ന് തന്നെയാണ്. അത് സ്വതേ അങ്ങനെ എടുക്കണം. കു ഗുരു, ചീത്ത ഗുരുക്കന്മാരില്ല, ചീത്ത അച്ഛന്മാരില്ല, ചീത്ത അമ്മമാരില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ സഹിഷ്ണുതയിൽ അച്ഛനമ്മമാരെ പോലെയും ക്ഷമിക്കുന്നതിൽ ഭൂമിയെ പോലെയും നമ്മളും ആവണം. ഇതൊക്കെ പരീക്ഷത്തിനെ കുറിച്ചാണ് പറയുന്നത് എങ്കിലും നമ്മളും ഈ ഭാവത്തിലെത്തണം എന്നുള്ളതാണ്. സൽസ്വഭാവം ഉണ്ടാക്കി തീർക്കണം നമ്മൾ. അല്ലാണ്ട് സ്വതമേ ഉണ്ടാവാം, ജനിക്കുമ്പോൾ തന്നെ ആ ഒരു ഭാവത്തിൽ നമ്മൾ ഉണ്ടാവാം. സാത്വികമായിട്ടുള്ള ഈ നന്മ എല്ലാവർക്കും പരോപകാരം, സർവഭൂതഹിതേ രഥാഹ, ഈ ഒരു ഭാവത്തിൽ എല്ലാവരിലും ഈശ്വരനെ കണ്ടുകൊണ്ട് സേവനം ചെയ്യുക എന്ന സാത്വിക ഭാവം അത് ഇല്ലാച്ചാൽ നമ്മൾ ജീവിതം നഷ്ടമാണ്. മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് വിശേഷ ബുദ്ധിയോട് കൂടിയിട്ട് വന്ന നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ നഷ്ടമാണ്. ഇതൊക്കെ ഈ പരീക്ഷിത് രാജാവിനുണ്ട് എന്ന് സമർത്ഥിക്കുകയാണ്, ജാതകം വായിക്കുകയാണ്. ഇതൊക്കെ നമ്മിലും വേണം എന്നതാണ് ഭാഗവതത്തിന്റെ പ്രഥമ സ്കന്ധ. അത് ആമുഖമാണ്. ഇങ്ങനെ ആമുഖം പറയുന്നതായിട്ടുള്ള ഒരു ഗ്രന്ഥം വേറെയില്ല. ശിവപുരാണായാലും ശരി, ആമുഖത്തിലൊക്കെ പറയുന്നത് എന്താ? നമ്മുടെ സ്വഭാവത്തെ ആദ്യം ശമദമത്തിലേക്ക് എത്തിക്കൂ, അതിനുശേഷം അത് 24 കാര്യങ്ങളുണ്ട്. അതിനുശേഷം വേണം സ്വസ്ഥതയും ശാന്തതയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാണായാമം തൊട്ടുള്ള കാര്യങ്ങൾ, സമാധി വരെ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് വേണം പൂജാർഹതയൊക്കെ നേടാനേ. അത് പ്രാണായാമാദികൾ ചെയ്യാൻ തന്നെ ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം അന്യഞ്ച ഒക്കെ ചെയ്താലേ ആവുള്ളൂ. ഇപ്പൊ ദേഹശുദ്ധി മനഃശുദ്ധി ഇതൊക്കെ വളരെയധികം ശുദ്ധിപ്രക്രിയ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് എന്തിനു പറ്റുള്ളൂ. ഇപ്പൊ ഭാഗവതത്തെ വ്യാഖ്യാനിക്കണച്ചാൽ ഈ ശുദ്ധിപ്രക്രിയയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം. ദേവപ്രീതി, പിതൃപ്രീതി, തിര്യക്ക് പ്രീതി, അതിഥി പ്രീതി, ബ്രാഹ്മണ പ്രീതി, ഭക്തപ്രീതി, ശിശുപ്രീതി, സ്ത്രീകളുടെ പ്രീതി. അപ്പൊ എല്ലാവരിലും ഈശ്വരനുണ്ട്. അവരെയൊക്കെ നമ്മൾ ഇതേപോലെ പ്രീതിപ്പെടുത്തണം, എന്നാലേ നമുക്കാവുള്ളൂ. അതൊക്കെ ഇതിൽ ഈ സൽസ്വഭാവത്തിന്റെ വിശദീകരണത്തിൽ വരിക. എല്ലാവരെ കൊണ്ടും ഒരു അധ്യായം വായിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തതായിട്ടുള്ള, കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തതായിട്ടുള്ള ആ പരിപാടി ഒന്നുകിൽ അമ്പലത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ നമ്മുടേതായിട്ടുള്ള ഈ വീക്ക്നെസ്, വലിയ വീക്ക്നെസ്സാണ് നമ്മുടെ കുട്ടികളിലുള്ള സൽസ്വഭാവത്തെ വളർത്തിയെടുക്കുവാൻ, നല്ല ശീലത്തെ വളർത്തിയെടുക്കുവാൻ വളരെയധികം പരിശ്രമിക്കുക തന്നെ വേണം. വിളിച്ചാൽ വിളിയേക്കുക, പറഞ്ഞത് ചെയ്യുക, ശ്രോതാവുക, അനുസരിക്കുക. അച്ഛന്മാര് വെച്ചാൽ പിതൃ പരമ്പരാനുസാരം അച്ഛൻ മുത്തശ്ശൻ തൊട്ടുള്ളവര്, അതേപോലെ തന്നെ ഗുരുക്കന്മാർ പറഞ്ഞത്, പിന്നെ ഈശ്വരന്മാരാൽ പറയപ്പെട്ടതായിട്ടുള്ള പുരാണത്തിൽ പറയപ്പെട്ടതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ശ്രവണ മനന നിധിധ്യാസം, അതൊക്കെ ഈ ആമുഖത്തിലെ പരീക്ഷത്തിന്റെ ജാതകത്തിൽ വായിക്കുക. ഇതൊക്കെ നമ്മിലേക്ക് വരേണ്ടതായിട്ടുള്ള, നമ്മൾ സ്വയം ചെയ്യേണ്ടതായിട്ടുള്ള, അനുവർത്തിക്കേണ്ടതായിട്ടുള്ള സ്വഭാവങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വേണം എന്നാണ്. എന്ത്? മൃഗേന്ദ്ര ഇവ വിക്രാന്തഃ, സിംഹത്തെ പോലെ വിക്രമം കാണിക്കണം, പരാക്രമം കാണിക്കണം. നിഷേവ്യോ ഹിമവാനിവ, ഹിമവാനെ പോലെ നിഷേധിക്കാൻ പറ്റരുത്. അല്ലെങ്കിൽ ഹിമവാനെ പോലെ തന്നെ ഈശ്വരൻ എന്ന് കണ്ടുകൊണ്ട് ഹിമവാനെ എല്ലാവരും എപ്പോഴും പൂജിക്കുന്നു. ഈ സേവന കാരണം താമസിക്കാൻ സ്ഥലം കൊടുക്കണു, വസ്തുക്കളെ ധാരാളമായിട്ട് കൊടുക്കണു. അവിടെ കാടുണ്ട്, നാടുണ്ട്, മരമുണ്ട്, വെള്ളമുണ്ട്, നദി പോലത്തെ ശുദ്ധജലം, ധാതുക്കളുണ്ട്, നമ്മുടെ ശരീരത്തിന് വേണ്ട 64 മൂലകങ്ങളും അവിടെയുണ്ട്. അപ്പോൾ എല്ലാവരാലും പൂജിക്കപ്പെടുക. വസിക്കാനുള്ള ഗുഹ, ഋഷിമാര്, ദേവസാന്നിധ്യം, ശൈവം വൈഷ്ണവ ശാക്തയം ഒക്കെ ഉണ്ട്. പിന്നെയോ തിദിക്ഷുഹു വസുധ ഏവ അസൗ, തിദിക്ഷ സഹനശക്തി, അത് ഏറ്റവും കൂടുതൽ ഭൂമിയെ പോലെയാണ്. സഹിഷ്ണുഹു പിതരാവു ഇവ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം. ഭൂമിക്കും അച്ഛനും അമ്മയ്ക്കും ഗുരുക്കന്മാർക്കും ഈ സഹിഷ്ണുതാഭാവമുണ്ട്, ക്ഷമാഭാവമുണ്ട്. രണ്ടും രണ്ടാണ്. കുറ്റത്തെ ക്ഷമിക്കുക, എന്നെ ദ്രോഹിച്ചതിനെ ഞാൻ സഹിഷ്ണുത രീതിയിൽ അത് ചെയ്യുക. ഇപ്പോൾ ഭൂമിയെ നമ്മൾ കൈക്കോട്ടോണ്ടെടുത്തിട്ട് പലതും ചെയ്യുന്നുണ്ട്, വലിയ വലിയ ഡ്രില്ലിങ് പൈലിംഗ് നടത്തുന്നുണ്ട്. അതൊക്കെ ഭൂമിക്ക് വലിയ പ്രശ്നമാണ്. കുണ്ടുകുഴിക്കൽ, അതേപോലെ കുന്നെടുത്തിട്ട് പാടത്തേക്ക് ഇടുക, പാടം തുറക്കുക, അത് സ്വതേ പാടില്ല. അതാ ഭൂമി ക്ഷമിക്കുകയാണ്. ഭൂമിക്ക് തീരെ സഹിക്കാൻ പറ്റാണ്ട് വരുമ്പോഴാണ് ഈ മണ്ണിടിച്ചിലൊക്കെ ഒന്നിച്ച് എന്താ വരുവെള്ളം വന്നിട്ട് മണ്ണ് ഒന്നിച്ച് പർവ്വതം ഒന്നിച്ചുകൊണ്ട് കുന്ന് മല ഒന്നിച്ചിങ്ങോട്ട് ഇടിയും, മലയിടിച്ചിലും വെള്ളപ്പാച്ചിലും എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം അതിൽപ്പെട്ട ജനങ്ങൾ വീടോ ഫാക്ടറിയോ എന്തൊക്കെയാ വെച്ചാൽ കൃഷിയോ ഒക്കെ കൂടി നശിക്കും. എന്നിട്ട് ഭൂമിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളാ ചെയ്തത് തെറ്റ്. അതുകൊണ്ടാണ് മൃഗേന്ദ്ര ഇവ വിക്രാന്തഃ നിഷേവ്യോ ഹിമവാനിവ തിദിക്ഷുർവസുധേ വാസോ സഹിഷ്ണു പിതരാവിവ. 23-ാമത്തെ ശ്ലോകം. പിതാമഹ സമസാമ്യേ പ്രസാദേ ഗിരിശോപമ ആശ്രയ സർവഭൂതാനാം യഥാ ദേവോരമാശ്രയാം. സാമ്യ സമഭാവന, സമദൃക്ക് സമഭാവന, സമചിത്തത, എല്ലാവരെയും ഒരേപോലെ കാണുക, അത് സമഭാവന, സമദൃക്ക്. എന്ത് ചെയ്താലും, നമ്മളെ അടിച്ചാലും നമുക്ക് ധനം തന്നാലും ഒരേപോലെ നമ്മൾ കണക്കാക്കുക, അത് സമചിത്തത.
അപ്പോൾ സാമ്യേ, ഈ സമഭാവത്തിൽ സമം എന്ന് തോന്നുന്നത്. ഇപ്പോൾ നമുക്ക് ജീവിക്കാനുള്ള അവകാശം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതാത് രീതിയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ കടമകളും കർത്തവ്യങ്ങളായിട്ടും അങ്ങോട്ട് ചെയ്തു തീർക്കേണ്ടതുമുണ്ട്. അപ്പം ഇന്ന് കടമകൾ കർത്തവ്യങ്ങൾ നമ്മൾ അങ്ങോട്ട് ചെയ്ത് തീർക്കണമില്ല, അവകാശബോധങ്ങൾ ഇങ്ങോട്ടുണ്ട് ഇനി. ഇതാണ് ഇന്നത്തെ ലോകം. അത് കലികന്മഷ. അപ്പം ഈ കലികന്മഷം ഇല്ലാത്ത ഭാവമാണ് സാമ്യേ, സമഭാവനയുള്ളതായിട്ടുള്ള പരീക്ഷിത് രാജാവ്. പിതാമഹ സമ, ബ്രഹ്മാവിന് തുല്യം. പിതാമഹൻ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന് തുല്യത. ബ്രഹ്മാവ് എല്ലാവരെയും തുല്യരായിട്ട് കണക്കാക്കുക. അതുകൊണ്ടാണ് അസുരന്മാർക്ക് വരം കൊടുക്കാൻ ബ്രഹ്മാവാ പോവുക. ദേവന്മാരുടെ ബ്രഹ്മാവിനെ തപസ് ചെയ്യാറുമില്ല. അസുരന്മാർ ഒരു വട്ടം കാണിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മാവിനോട് ചെന്ന് ശരണം പ്രാപിക്കും. അപ്പോൾ ബ്രഹ്മാവിന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിഷ്ണുവിനോട് പറയും, അല്ലെങ്കിൽ ശിവനോട് പറയും, അല്ലെങ്കിൽ ദേവിയോട് പറയും. അവർ ആ അസുരഭാവത്തെ ഇല്ലാണ്ടേക്കും ചെയ്യും, ഈ ബ്രഹ്മാവിന്റെ വരത്തെ ഇല്ലാണ്ടേക്കും ചെയ്യും. അത് വിചാരിച്ച് ബ്രഹ്മാവിന് ഒരു മാനഹാനിയായിട്ട് ഇല്ലേ ഇനി. ബ്രഹ്മാവിനെ പോലെ തുല്യത ഉണ്ടാവും. പിതാമഹ സമ പ്രസാദേ. അപ്പോൾ എല്ലാവരോടും തുല്യഭാവത്തിലാണ് കണക്കാക്കേണ്ടതെന്ന് സാരം. അപ്പോൾ സാമ്യം എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെയോ പ്രസാദേ, പ്രസാദിക്കുക എന്ന കാര്യത്തിൽ. ഇപ്പോൾ ഒരു രാജാവ് ഇങ്ങനെ ഇരിക്കണു, കാഴ്ച സമർപ്പണമാണ്. അപ്പോൾ കാഴ്ച സമർപ്പണത്തിൽ ഒരാൾ 10 റുപ്യ വെച്ചു, മറ്റാൾ 100 റുപ്യ വെച്ചു, മറ്റാൾ 1000 വെച്ചു, മറ്റാൾ ലക്ഷം വെച്ചു, മറ്റാൾ കോടി വെച്ചു. 10 റുപ്യ വെച്ച ആൾക്കും കോടി വെച്ച ആൾക്കും തുല്യഭാവത്തിലാണ് ഭഗവാൻ വരം കൊടുക്കുക. ഇനി അതിലെ പ്രത്യേകത, 1000 കോടി സ്വത്തുള്ളയാള് 1 കോടി റുപ്യ വെക്കുന്നതും 12 റുപ്യ സ്റ്റോക്കുള്ളൂ ആകെ, അതിൽ 10 റുപ്യ വെക്കണ ആളും രണ്ടും ഒരുപോലെയല്ല. ഭഗവാൻ ഈ 10 റുപ്യ വെക്കുന്ന ആളെ കൂടുതൽ അനുഗ്രഹിക്കുക, വ്യത്യാസമുണ്ട്. 1 കോടിയാ വെച്ച് ഞാൻ കൊണ്ട് കാര്യമില്ല, 1 കോടിക്ക് വിലയില്ല. ഇവിടെ 10 റുപ്യ, കാരണം ആകെ 12 റുപ്യല്ലേ, അതിൽ 10 റുപ്യയും കൊടുത്തു. ഇനി അതിൽ കുറച്ചൊരു കടന്നു കഴിഞ്ഞാൽ 12 റുപ്യയും വെക്കും, അങ്ങനെയുണ്ട്. അപ്പൊ പരിപൂർണ സമർപ്പണ യദ്യപി തുല്യദർശനാത്. അപ്പോൾ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രസാദിപ്പിക്കാൻ വളരെ എളുപ്പമാണ് ഭഗവാനെ. നമ്മൾ പറയാറുണ്ട്, ഒരു ശർക്കരച്ചെങ്കിലും നേദിച്ചോളൂ, എന്നാ നേദ്യം മുടങ്ങില്ലല്ലോ, അത്രേ വേണ്ടൂ. ഒരു തിരി കത്തിച്ച് വെച്ചോളൂ, തിരി നനയ്ക്കാനുള്ള എണ്ണയുള്ളൂ, അതുകൊണ്ട് അതാണ് കത്തിച്ചു. തിരി മാത്രമായിട്ട് കത്തിക്കരുത്, തിരി മാത്രമായിട്ട് കത്തിക്കരുത്. ഒരു ലേശമെങ്കിലും തൊട്ട് ഒന്നിങ്ങനെ തൊട്ട് നനയ്ക്കാനെങ്കിലും ഉള്ളത് ഉണ്ടാവണം. ഫുള്ളായിട്ട് മുങ്ങൊന്നും വേണ്ട, അത്രയ്ക്കുള്ള എണ്ണയെങ്കിലും, എണ്ണയോ നെയ്യോ എന്തൊക്കെയാ വെച്ചാൽ കത്തുന്നതായിട്ടുള്ളൊരു സാധനം. തിരി നേരിട്ട് കത്തിക്കരുത്. തിരിയിൽ ഈ തൈലം വേണം, ഏത് തൈലമായാലും വേണ്ടില്ല, നെയ്യായാലും വേണ്ടില്ല, എണ്ണകൾ പല വെറൈറ്റികളുണ്ട്, ഏത് എണ്ണയായാലും വിരോധമില്ല.
ദുർഗന്ധം വരാത്തതായിട്ടുള്ള എണ്ണകൾ ഏതായാലും ആവാം. അങ്ങനെ അത്രേ വേണ്ടൂ. മഹാദേവൻ പറയുന്നുണ്ട്, ഈ ഉടുത്ത തുണിയിലെ ഒരു കഷ്ണം തിരി വെക്കാൻ ഒന്നുമില്ല, ഒരു തുള്ളി എണ്ണയില്ല, അതിന്നൊരു കഷ്ണം അങ്ങോട്ട് ചീന്തി, എന്നിട്ട് അത് വിളക്കായിട്ടാണ് കാണിച്ചു, പന്തം. അപ്പോൾ പന്തായിട്ട് കാണിച്ചപ്പോൾ ഒരു മറ്റേ കോലിന്റെ മുകളിൽ ചിറ്റി, ആ ചിറ്റിയത് തൈലായിട്ട് കണക്കാക്കിയതാ. പന്തം കെട്ടിയതാ. എന്നാ പന്തം കെട്ടാച്ച അങ്ങനെ കണക്കാക്കിയിട്ടൊന്നല്ല, ഇത് തൈലെന്നുള്ള ഇത് അറിവൊന്നുമില്ല, പന്തം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ശിവന് വിളക്ക് വെച്ചതായിട്ട് ശിവൻ കണക്കാക്കി, മഹാഭക്തനാക്കിയിട്ട് ജ്ഞാനിയാക്കിയിട്ട് തീർത്തു എന്നാ. കുബേരൻ അങ്ങനെ വന്നാളാ. കുബേരന്റെ പൂർവ്വജന്മത്തിൽ ഇങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രസാദിക്കുക എന്ന കാര്യത്തിൽ ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള മഹാദേവനെ പോലെ ഗിരീശോപമ, ഗിരീശ ഉപമ, ഗിരീശൻ ആരാ? ഗിരീശൻ ശിവൻ. അപ്പോൾ ഉമയുടെ ഭർത്താവായിട്ടുള്ള ആ മഹാദേവന്റെ പർവ്വതങ്ങളിൽ കൈലാസത്തിൽ താമസിക്കുക എന്നുള്ള അർത്ഥം അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ അധിപതിയായിട്ടുള്ള ആ മഹാദേവന്റെ തുല്യം ഗിരിശ ഉപമ, ഗിരി പർവ്വതം, പർവ്വതത്തിന്റെ ഈശൻ, പർവ്വതങ്ങൾക്കൊക്കെ ഈശ്വരനാണ് മഹാദേവൻ. അപ്പോൾ അവിടെ ഹിമവാനിൽ താമസിക്കണു, കൈലാസത്തിൽ താമസിക്കണു, കൈലാസവാസിയാണ്. അത് ഈ ആധിപത്യത്തെ കൊടുത്തു, പർവ്വതങ്ങളുടെ രാജാധിപത്യത്തെ കൊടുത്തു, ഭരിക്കുക എന്ന അവസ്ഥ കൊടുത്തു. അതുകൊണ്ട് ആ ഗിരിയുടെ ഈശ്വരനായിട്ടുള്ള ഗിരികളിൽ പർവ്വതങ്ങളിൽ ഈശ്വരനായിട്ടുള്ള ആ ഭാവമുണ്ട് മഹാദേവന്. അതുകൊണ്ട് ആ മഹാദേവന് തുല്യ. പിന്നെയോ രമാശ്രയ ദേവ യഥാ, രമ ആശ്രയിക്കുന്നതായിട്ടുള്ള വിഷ്ണുവിനെ പോലെ. അപ്പൊ ശിവനെ പോലെ, വിഷ്ണുവിനെ പോലെ, ലക്ഷ്മിയുടെ നാഥനായിട്ടുള്ള ദേവദേവനായിട്ടുള്ള മഹാദേവനെ പോലെയും, അതേപോലെ തന്നെ ലക്ഷ്മിയുടെ നാഥനായിട്ടുള്ള പാർവതിയുടെ നാഥനായിട്ടുള്ള ദേവദേവനെ പോലെയും, അതേപോലെ ഈ ലക്ഷ്മിയുടെ നാഥനായിട്ടുള്ള മഹാവിഷ്ണുവിനെ പോലെയും സർവഭൂതാനാം ആശ്രയ, എല്ലാവർക്കും എല്ലാ ഭൂത ജീവജാലങ്ങൾക്കും ആശ്രയിക്കാൻ പറ്റും എന്നും പറഞ്ഞു വെച്ചു. അപ്പോൾ പിതാമഹ സമ, ത്രിമൂർത്തികൾക്ക് സമം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. പിതാമഹ സമ സാമ്യേ, പിതാമഹന് പോലെ സാമ്യമാണ്, ബ്രഹ്മാവിനെ പോലെ സമഭാവനയുണ്ട്. പ്രസാദേ ഗിരിശോപമ, പ്രസാദി ക്ഷിപ്രപ്രസാദിയാണ്, അത് ശിവന്റെ പ്രത്യേകതയാണ്. ആ ശിവനെ പോലെ ക്ഷിപ്രപ്രസാദിയായിരിക്കും. ആശ്രയ സർവഭൂതാനാം യഥാ ദേവ രമാശ്രയ, രമ ആശ്രയിക്കുന്നതായിട്ടുള്ള മഹാവിഷ്ണുവിനെ പോലെ എല്ലാവർക്കും ആശ്രയം കൊടുക്കും മഹാവിഷ്ണുവായിട്ട്. അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയം കൊടുക്കുന്ന വിഷ്ണുവിനെ പോലെ, വേഗം ക്ഷിപ്രപ്രസാദിയാകുന്ന ശിവനെ പോലെ, സമഭാവന കാണിക്കുന്ന ബ്രഹ്മാവിനെ പോലെ, ഇങ്ങനെ ത്രിമൂർത്തികൾക്ക് തുല്യനായിട്ട് ഈ പരീക്ഷിത രാജാവിനെ പറഞ്ഞു. 22, 23 രണ്ട് ശ്ലോകങ്ങളെ <clears throat> ഒമ്പതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രഥമ സ്കന്ധത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. ഇത് ഒമ്പതാമത്തെ ഭാഗമാണ്. നാരായണ നാരായണ.